ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയൊരു ഡിഷുമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ മത്തി എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ? എനിക്കും അതേപോലെ തന്നെ ഭയങ്കര ഇഷ്ടമുള്ളൊരു മീനാണ് മത്തി. നമ്മളപ്പോൾ മത്തി ഒരു വെറൈറ്റി രീതിയിൽ ഫ്രൈ ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോ. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? ഇന്ന് ഈ മത്തി വെച്ചുള്ള വീഡിയോ ചെയ്യാമെന്ന് കരുതിയത് ഇന്നലെ ടൗണിൽ പോയപ്പോൾ ഒരു വലിയ നല്ല സാമാന്യം വലിപ്പമുള്ള മത്തി ഞങ്ങൾക്ക് കിട്ടി. അത് വെച്ച് ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളിന്ന് കൂടുതൽ ഇത് ചെയ്ത് കാണിക്കാമെന്ന് കരുതിയത്. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ ഞാൻ 3 വലിയ മത്തി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്കിനി വേണ്ടത് വറ്റൽമുളക്, കുരുമുളക്, പട്ട. പട്ട ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം മതി, അതുകൊണ്ട് ഞാൻ ഒരെണ്ണേ എടുത്തിട്ടുള്ളൂ. പെരുംജീരകം, പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. നമുക്കപ്പോൾ ആദ്യം ഇതിൻ്റെ മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ഇതെല്ലാം ആദ്യം ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത് മസാല തയ്യാറാക്കിയതിന് ശേഷം നമുക്ക് ഈ മീനിൽ പുരട്ടി വെക്കാം. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പൊടിക്കുന്നതിന് മുമ്പ് നമുക്ക് ഇതെല്ലാം കൂടെ ആദ്യം ചൂടാക്കിയെടുക്കാം.
നമ്മളിപ്പോൾ മസാല ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇത് നന്നായി പൊടിഞ്ഞ് ഇത്രയും പരുവത്തിൽ മതി, നന്നായി പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്ത് മത്തിയിൽ പുരട്ടാം. ഇവിടെ ഉപ്പും മഞ്ഞളും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് നമ്മൾ പൊടിച്ചെടുത്ത മസാല ചേർക്കാം. നമുക്കപ്പം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു മയത്തിന് വേണ്ടി മതി. മസാല ഒന്ന് പുരണ്ടിരിക്കണം. നന്നായി മിക്സ് ചെയ്യാം. അപ്പം മസാല നമ്മളിവിടെ നല്ലോണം കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ മത്തി വീതം പെറുക്കി വെച്ച് മസാല പുരട്ടാം. അതിന് മുമ്പായിട്ട് നമ്മൾ മത്തി ഇതേപോലെ കണ്ടോ നന്നായിട്ട് വരഞ്ഞു വെക്കണം. അതാകുമ്പോൾ മസാല ഇടയ്ക്കെല്ലാം കയറി നന്നായിട്ട് പിടിച്ചിരുന്നോളും. അതിൻ്റെ ഉള്ളിലെല്ലാം വെച്ച് നന്നായിട്ട് പുരട്ടി വെക്കാം.
അപ്പോൾ നമ്മുടെ മത്തിയിലെല്ലാം നമ്മൾ മസാല നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് 10, 15, 15-20 മിനിറ്റോളം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കൂടുതൽ സമയം ഇരിക്കുന്നതനുസരിച്ച് ടേസ്റ്റ് കൂടും കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് ഫ്രൈ പാനിൽ ഫ്രൈ ചെയ്തെടുക്കാം. സ്ലോ കുക്ക് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ മത്തി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കണ്ടിട്ട് നല്ല നമുക്ക് കൊതി വരുന്ന പോലെ ആയിട്ടിരിക്കുന്നത് കേട്ടോ. ടേസ്റ്റ് ചെയ്യുന്നേ. വെറൈറ്റി ടേസ്റ്റ് ഉണ്ട് അല്ലേ? കൊള്ളാവോ? സൂപ്പറാണോ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ മത്തി ഫ്രൈ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പ്രത്യേകം പറയുകയും ചെയ്യണം. അപ്പം നമ്മുടെ ചാനലിൻ്റെ പേരറിയാമല്ലോ, ബൾബ്. നമ്മുടെ തലയിൽ എന്താണ് കത്തുന്നത് അതാണ് നമ്മൾ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവരും നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.
Bye bye.